എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ Europe ഇലേക്ക് വരുന്നതിന് മുൻപായിട്ട് എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു, Europe ഇൽ ഇങ്ങനെയായിരിക്കും, അവിടെ കള്ളന്മാരില്ല, വളരെ പിടിച്ചുപറിക്കാരില്ല, നമുക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് എന്നൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. അത്തരത്തിലൊരു ധാരണയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന, travel ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇവിടെ ടൂറിസ്റ്റ് വിസയ്ക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് പല ആളുകളുടെയും അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്ന് ഇവിടെ കാണുവാനായിട്ട് വരുന്ന ആളുകൾ തിരിച്ചു പോകുമ്പോഴേക്കും പല ആളുകളും കരഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പേഴ്സ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെട്ടു എന്ന് മിക്കവരും പറയാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. മിലാൻ എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്ന് ഞങ്ങളുടെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് മെട്രോ എടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നു, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇത്ര യൂറോ വിഡ്രോ ചെയ്തതായിട്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പേഴ്സ് നഷ്ടപ്പെട്ട കാര്യം അദ്ദേഹം അറിയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നതിന് പറയുന്നതെന്ന് വെച്ചാൽ, അവിടെ നിന്ന് പോന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തെ നിരീക്ഷിക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അത് വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം ഇവർ നമ്മൾ വരുമ്പോൾ, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വിദേശീയരാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, ഭാഷയൊന്നും അറിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ കൂടെ ഒന്ന് രണ്ട് വ്യക്തികൾ വെറുതെ ആവശ്യമില്ലാതെ സഹോ ചങ്ങാത്തം കൂടാനായിട്ട് വരും. ആവശ്യമില്ലാതെ നമ്മളോട് ഓരോരോ സംശയങ്ങൾ ചോദിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ട്രെയിനിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ മെട്രോയിൽ കയറുമ്പോൾ, ബസ്സിൽ കയറുമ്പോഴൊക്കെ ആവശ്യമില്ലാതെ നിങ്ങളോട് ആരെങ്കിലും സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഇദ്ദേഹം ഇവരുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ ഈ വന്ന ആളുകളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ആരോ അദ്ദേഹത്തിൻ്റെ പേഴ്സ് മോഷ്ടിക്കുകയും മാത്രവുമല്ല, ഈ പിൻ നമ്പർ വരെ അവർ അവർ കാരണം ഇവര് മെട്രോയിലേക്ക് കയറുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഈ കാർഡ് ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ അവർ കണ്ടിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, അദ്ദേഹത്തിൻ്റെ കാർഡിൽ നിന്ന് പൈസ പേഴ്സ് എല്ലാം എടുത്തു, ബാങ്കോമാറ്റോയിൽ നിന്ന് പൈസയും വിഡ്രോ ചെയ്തു. പെട്ടെന്ന് അദ്ദേഹത്തിന് അത് ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചു. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇവിടെ ഈ യാത്ര ചെയ്ത സ്ഥലങ്ങളിലൊക്കെ സി സി ടി വി ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് പോലീസ് പിടിക്കുന്നില്ല എന്നുള്ളത്. അത് എനിക്കും തോന്നിയിട്ട് എന്തുകൊണ്ടാണ് പോലീസ് ചെക്ക് ചെയ്യാത്തത്? കാരണം വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ വഴിയരികളിലാണെങ്കിലൊക്കെ ഒരുപാട് സി സി ടി വികൾ ഉള്ളതാണ്. പക്ഷേ ഇന്ന് വരെ അങ്ങനെ ഒരു കളവ് പോയതിന് വേണ്ടിയിട്ട് പോലീസ് അത് ചെക്ക് ചെയ്ത് ആളെ പിടിക്കുന്നില്ല. മാത്രവുമല്ല, ഈ റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ നിരവധി ഇത്തരത്തിൽ പോക്കറ്റടിക്കാരും ഉണ്ട് എന്ന് ഈ പോലീസുകാർക്കും അറിയാവുന്നതാണ്, ഈ ആളുകളെ അവർക്കറിയാവുന്നതാണ്. പക്ഷെ പിടിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പിടിക്കുമായിരുന്നു, പക്ഷെ ഇവിടെ അങ്ങനെ ഒരു രീതി കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എന്നുള്ളത് ഈ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് വിടുക. അപ്പോൾ അദ്ദേഹം ഉടനെ അദ്ദേഹത്തെ അവിടെ പോലീസ് പോലീസിന്റെ അവിടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, അവിടെ ചെന്ന് അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്തു. നമുക്ക് ഒരു പേഴ്സോ എന്ത് സാധനം നഷ്ടപ്പെടുമ്പോഴാണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അവിടെ ഡിക്ലെയർ ചെയ്യണം. അത് അവിടെ ചെയ്ത ആ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ ഒരു കാർഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയ വിസയ്ക്കോ അല്ലെങ്കിൽ പാസ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ഒരു നമ്മൾ ഇവിടെ ഡിക്ലെയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിവിടെ പരാതിപ്പെട്ടിട്ടുള്ള ഒരു പേപ്പർ ഉണ്ടാകണം. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് പരാതിപ്പെട്ടു, പക്ഷെ ഇന്ന് വരെ അത് കിട്ടിയിട്ടില്ല. പിന്നെ പലരും പറയുന്നുണ്ട് ഈ ഡോക്യുമെന്റ്സുകളൊക്കെ അവർ പേഴ്സ് എടുത്തിട്ടെങ്കിൽ അതിലത്തെ ഡോക്യുമെന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ പൈസ എടുത്തിട്ട് ആ സാധനം ഏതെങ്കിലും വേസ്റ്റ് ബോക്സിൽ ഇടുക ആണ് പതിവ്. അപ്പോൾ പിന്നീട് നമ്മൾ അവിടേക്ക് പോയി അന്വേഷിച്ചാൽ കിട്ടുമെന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ ഇങ്ങനെ കബളിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മിലാൻ പോലെയുള്ള റെയിൽവേ സ്റ്റേഷനിലോ മെട്രോയിലോ അല്ലെങ്കിൽ വെന്നീസ്, പാദുവ, പാദുവയിൽ അത്രയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, വെന്നീസിൽ ഒരുപാട്, കാരണം നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണാൻ പറ്റും, നിരവധി ഷോർട്ട് ഷോർട്സ് ഇടുന്ന ആളുകളുണ്ട് ഈ കള്ള ഇവര് പോക്കറ്റ് അടിക്കുന്നത്. അതുപോലെ തന്നെ ഫിറൻസിൽ, റോമിൽ, ഇവിടെയൊക്കെ മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് എങ്ങനെയാണ് നമുക്ക് ഇതിനെ ഇത് എങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്, ഇവരുടെ ഇവരുടെ കള്ള കള്ളന്മാരുടെ രീതി എന്ന് പറയുന്നത് നമ്മളെ നമുക്ക് നമുക്കൊരു കള്ളന്മാരെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. അവരുടെ അവർ നമ്മുടെ സങ്കല്പം എന്ന് പറയുന്നത് അവരിങ്ങനെയായിരിക്കും അങ്ങനെയൊക്കെ. പക്ഷെ ഇവരെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു വിഭാഗം ആളുകൾ അവർ കളവ് കൊണ്ട് മാത്രമാണ് അവർ ജീവിക്കുന്നത്.
പക്ഷെ ചില ആളുകളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം വെൽ സെറ്റിൽഡ് ആയിട്ടാണ്, വലിയ കോട്ടും പാ സൂട്ടൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ നല്ല വില കൂടിയ ബാഗും ഒക്കെ ധരിച്ചിട്ടാണ് ഇവർ വരുന്നത്. ഇവരുടെ കയ്യിൽ ഇവർ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ചാണ് വരുന്നത്. പ്രത്യേകിച്ച് ചെറുപ്പം പെൺകുട്ടികളാണ് ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇവരുടെ കയ്യിൽ നീണ്ട ഒരു ബാഗ് ഉണ്ടാകും, അതായത് വെറുതെ ഒരു സഞ്ചി, ബാഗിൽ ഒരു സഞ്ചി ഉണ്ടാകും. ഈ സഞ്ചി മറയാക്കിയിട്ട്, ഈ സഞ്ചി മുകളിൽ വെച്ചിട്ട് ഇത് മറയാക്കിയിട്ടാണ് ഇവര് പേഴ്സൊക്കെ നമ്മുടെ ബാഗിൽ നിന്ന് എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഒരാള് ഫ്രണ്ടിലുണ്ടാകും. ഈ ആള് നമ്മളോട് ചിലപ്പോൾ എന്തെങ്കിലും സംസാരിക്കും, അതല്ലെങ്കിൽ വെറുതെ മൊബൈലൊക്കെ പിടിച്ച് നമ്മുടെ ശ്രദ്ധ മാറ്റാനായിട്ട് ആ മുൻപിൽ നിൽക്കുന്ന ആള് ശ്രമിക്കും. അതിൻ്റെ പുറകിൽ ഈ ആള് ഇവർ ഈ പേഴ്സോ ഇതിലൊക്കെ എടുക്കും. അതല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ കുടയുണ്ടാകും, ഈ കുട വെച്ച് ഇവർ മറയ്ക്കും. അതല്ലെങ്കിൽ നമ്മൾ ടൂറിസ്റ്റുകൾ നടക്കുന്ന പോലെ ഈ ടൂറിസ്റ്റിന്റെ നമ്മൾ ഏരിയ അതിന്റെ ഓരോ മാപ്പ് ഇവരുടെ കയ്യിലുണ്ടാവും. അപ്പൊ നമുക്ക് തോന്നും ഇവരും നമ്മളെ പോലെ ടൂറിസ്റ്റ്, പക്ഷെ അതല്ല. ഇവര് വലിയ നല്ല സെറ്റിൽഡ് സെറ്റ് നല്ല സെറ്റപ്പ് ആക്കിയിട്ടാണ്, നല്ല രീതിയിൽ വസ്ത്രധാരണമൊക്കെ ചെയ്തിട്ടാണ് ഇവർ നമ്മുടെ ഇടയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള ആളുകൾ, നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ, നമ്മൾ ട്രെയിനിൽ കയറുമ്പോഴോ ബസ്സിൽ കയറുമ്പോഴോ ഒക്കെ നമ്മൾ നമ്മുടെ അടുത്ത് ഏതെങ്കിലും സംശയത്തിന് വരുമ്പോൾ, സംശയം ചോദിക്കാനായിട്ട് വരുന്നത് ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൻ്റെ പുറകിൽ അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ഈ കള്ളന്മാരുടെയൊക്കെ ആളുകൾ ഉണ്ടാകും നമ്മുടെ പേഴ്സ്. അങ്ങനെയാണ് പല ആളുകൾക്കും പേഴ്സ് നഷ്ടപ്പെടുന്നത്. പലപ്പോഴൊക്കെ നമ്മൾ ഈ മെട്രോയിലേക്കൊക്കെ കയറുമ്പോൾ നമ്മളെ ഇവർ രണ്ട് മൂന്ന് പേര് കൂടി ഇങ്ങനെ അടുപ്പിച്ച് നിർത്തിയിട്ട് പിന്നെ ഒതുക്കി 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 ഒരു സൈഡിലേക്ക് നമ്മളെ മാറ്റി നിർത്തും. ആ പോകുന്ന കൂട്ടത്തിലാണ് നമ്മുടെ പേഴ്സൊക്കെ ഇവർ കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ പേഴ്സും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാഗും പേഴ്സും നിങ്ങൾ ഉറപ്പായ സ്ഥലത്ത് തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. എപ്പോഴും ബസ്സിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ട്രെയിനിൽ കയറുമ്പോഴോ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനത്തെക്കുറിച്ച് നല്ല ബോധ്യം നിങ്ങളുടെ ഉണ്ടാകണം എന്നുള്ളതാണ്. കാരണം നിരവധി ആളുകൾ ഇത് ഇതുമായിട്ട് ഇവിടെ വന്നിട്ട് ശേഷം ഇങ്ങനെ പരാതികൾ പെടുന്നുണ്ട്. നമുക്ക് പരാതിപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ടതുകൊണ്ട് നമുക്ക് കള്ളനെ പിടിച്ച് ആ സാധനം തിരിച്ചു തരാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്തത്. ഇതുപോലെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഈ പറയുന്ന മെട്രോയിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. വരുന്നവരെ നന്ദി, നമസ്കാരം.